നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും AIMS Study Centre മറ്റൊരു ഓൺലൈൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് മാത്സിന്റെ previous year questions, മുൻകാല ചോദ്യങ്ങളിലൂടെയാണ് കടന്നു പോകാൻ പോകുന്നത്. അപ്പൊ കുറച്ച് ചോദ്യങ്ങളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ആദ്യം ആ ചോദ്യം കാണുമ്പോൾ വീഡിയോ ഒന്ന് പോസ് ചെയ്യുക, ഉത്തരം ഒന്ന് കണ്ടുപിടിക്കുക, അതിനുശേഷം വീഡിയോ ഓണാക്കി വീണ്ടും കാണുക. എളുപ്പത്തിൽ മാത്സ് ചെയ്യാൻ അറിയാവുന്നവർ ടു ഇൻറ്റു സ്പീഡിലിട്ട് വേണമെങ്കിലും വീഡിയോ കണ്ടോളൂ. കുറച്ച് വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങളുണ്ട്, കുറച്ച് ടഫ് ആയിട്ടുള്ള ചോദ്യങ്ങളുണ്ട്. എല്ലാം കൂടി ഒന്ന് ഒന്ന് കൊളാബ് ചെയ്തിട്ടാണ് കേട്ടോ ഇന്നത്തെ ഒരു പി വൈ ക്യു സെഷൻ നമ്മൾ കൊണ്ടുപോകുന്നത്. കാരണം ആദ്യമായിട്ട് പഠിക്കാനിരിക്കുന്നവരും ഉണ്ടാകും, അത്ര ബേസ് ഇല്ലാത്തവരും ഉണ്ടാകും. അപ്പൊ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് പി വൈ ക്യൂസ് ആയിട്ട് വന്നിട്ടുള്ള ചെറിയ ക്വസ്റ്റ്യൻസും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ സാധിച്ചു എന്നൊരു തോന്നൽ നിങ്ങൾക്ക് വരണം. അതായത് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിച്ചതിന് ശേഷം അതൊന്ന് റിവൈസ് ചെയ്ത് നോക്കുക. അതിൻ്റെ ഒരു മോക്ക് ടെസ്റ്റോ എന്തെങ്കിലുമൊക്കെ എല്ലാത്തിലും അവൈലബിൾ ഉണ്ട്. നമ്മുടെ ആപ്പിലുണ്ട് കുറേ മോക്ക് ടെസ്റ്റുകൾ. അല്ലെങ്കിൽ ചുമ്മാ previous year questions നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കുറേ ചോദ്യങ്ങൾ കിട്ടും. അങ്ങനെയുള്ള ചോദ്യങ്ങൾ കിട്ടിയിട്ട് അത് നിങ്ങളൊന്ന് വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എത്ര കിട്ടിയെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കോൺഫിഡൻസ് കൂട്ടാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പം നമ്മൾ വൈകിപ്പിക്കുന്നില്ല, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു അല്ലേ, വൈകിപ്പിക്കുന്നില്ല, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. എക്സ് വൈ സെഡ് എന്നിവ തുടർച്ചയായ മൂന്ന് എണ്ണൽ സംഖ്യകളാണ്. എന്നാൽ താഴെ കൊടുത്തവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ഇവയിൽ ഏതാണ് ശരിയല്ലാത്തത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എക്സും വൈയും ഇസഡും എന്താണ് എന്ന് നമുക്കറിയില്ല. തുടർച്ചയായ മൂന്ന് എണ്ണൽ സംഖ്യകളാണ് എന്ന് മാത്രം നമുക്കറിയുള്ളൂ. ഓക്കെ ആണല്ലോ. ഇനി നമുക്കിവിടെ വരേണ്ടത് എന്താണ്? ഇവരുടെ തുക എന്ന് പറയുന്നത് ഇവിടെ എന്തായിരിക്കും എന്നുള്ളത് മാത്രം ഒന്ന് നോക്കാം. അതായത് ഇവരുടെ തുക എന്ന് പറയുന്നത് എന്തായിരിക്കും? ഈ എക്സും വൈയും ഇസഡും ഇസഡും എല്ലാം കൂടി കൂട്ടുമ്പോൾ നമുക്ക് തൊള്ളായിരം കിട്ടുന്നു എന്ന് നമ്മൾ പറഞ്ഞു. ഇവരുടെ എല്ലാത്തിന്റെയും ആവറേജ് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് X Y plus Z by three എടുത്തു കഴിഞ്ഞാൽ എന്താ നമുക്ക് കിട്ടുക? തൊള്ളായിരം ബൈ മൂന്ന് എന്ന് വരും അല്ലെ? അതായത് ഈ കിടക്കുന്ന ആള് ഒരു മൂന്നിന്റെ ഗുണിതമായിരിക്കും. ക്ലിയർ ആണോ? അല്ലെങ്കിൽ ഇങ്ങനെ നോക്കിയാൽ മതി, plus Y plus Z by three എന്ന് പറയുന്നത് തുകയാണല്ലോ. ഇത് തുകയാണല്ലോ. സിമ്പിളായിട്ട് ആലോചിക്കാം. ശരാശരി എന്ന് പറയുന്നത് എന്താണ്?
തുക ബൈ ത്രീ ആണ്. ഇത്രയും ഓക്കെ ആണല്ലോ. ശരാശരി എന്ന് പറയുന്നത് തുക ബൈ ത്രീ ആണ്. ഇത് ബൈ ത്രീ കറക്റ്റ് ആയിട്ട് പോണമെങ്കിൽ ഇയാൾ ആരായിരിക്കണം? മൂന്നിന്റെ ഒരു ഗുണിതമായിരിക്കണം. എങ്കിലാണ് നമുക്കൊരു ഒരു ആൻസർ ഇവിടെ കിട്ടത്തുള്ളൂ അല്ലെ. ഇത് ബൈ ത്രീ ആയിട്ട് പോകണമെങ്കിൽ മൂന്നെണ്ണം ഉണ്ടല്ലോ, സിമ്പിളായിട്ട് ചിന്തിക്കുക. തുക ബൈ ത്രീ ആയിട്ട് പോകണമെങ്കിൽ അതെന്തായിരിക്കണം? ത്രീന്റെ ഒരു ഗുണിതമായിരിക്കണം. ഇവിടെ ത്രീന്റെ ഗുണിതമല്ലാത്തത് ഏത് എന്ന് മാത്രം നിങ്ങൾ നോക്കുക. ഇത് ത്രീന്റെ ഗുണിതമാണ്, ഇത് ത്രീന്റെ ഗുണിതമാണ്. ത്രീന്റെ ഗുണിതമാണോ നോക്കണം എങ്ങനെയാ? ഒമ്പത് പ്ലസ് പൂജ്യം പ്ലസ് പൂജ്യം ഒൻപത്, അഞ്ച് നാല് ഒൻപത്, ഒൻപത് ഒമ്പത് പതിനെട്ട് മൾട്ടിപ്പിൾ ഓഫ് ത്രീ ആണ്. രണ്ട് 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 ആറ് മൾട്ടിപ്പിൾ ഓഫ് ത്രീ ആണ്. ആറ് മൂന്ന് ഒൻപത്, ഒൻപതും രണ്ട് പതിനൊന്ന് മൾട്ടിപ്പിൾ ഓഫ് ത്രീ അല്ല. അപ്പൊ ഇതാണ് നമ്മുടെ ഉത്തരം. താഴെ കൊടുത്തവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത് എന്നാണ്. അപ്പൊ മൂന്ന് നമ്പേഴ്സ് കൊണ്ട് തുടർച്ചയായ മൂന്ന് നമ്പേഴ്സിന്റെ സംഖ്യകളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് അല്ലെ. അതായത് നിങ്ങൾ ഇങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എക്സ് തുടർച്ചയായ മൂന്ന് സംഖ്യകൾ, അതായത് X, X plus one, X plus two, ഇവരുടെ എല്ലാം എന്താണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്? തുകയാണ് അല്ലെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇവരുടെ എല്ലാവരുടെയും തുക എടുക്കാം. എല്ലാവരുടെയും തുക എടുത്തു. അപ്പൊ X plus X plus X three X plus three ആണ് എന്ത്? തുക എന്ന് പറയുന്ന ആള്. അതായത് three into X plus one എന്ന് കിടന്നോട്ടെ. അപ്പൊ ഇതെന്തായിരിക്കണം? തുകയായിരിക്കണം. ഇവിടെ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? മൂന്നിന്റെ ഒരു ഗുണിതമാണ് ഇപ്പുറത്ത് കിടക്കുന്നത്. അത്രയും ഓക്കെ ആണോ? മൂന്നിന്റെ ഒരു ഗുണിതമാണ് ഇപ്പുറത്ത് കിടക്കുന്നത്. ഞാൻ ശരാശരിയുടെ കോൺസെപ്റ്റ് പറഞ്ഞത് തുക ബൈ എണ്ണം എന്നുള്ള ആ മൂന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ശരാശരിയുടെ കോൺസെപ്റ്റ് പറഞ്ഞത്. ഇനി അത് മനസ്സിലായില്ലെങ്കിൽ മൂന്ന് നമ്പേഴ്സ് നമ്മൾ അടുപ്പിച്ചുള്ള മൂന്ന് നമ്പേഴ്സ് ആഡ് ചെയ്ത് എന്താ കിട്ടുന്നത്? ഇങ്ങനെയാ കിട്ടുന്നത് അല്ലെ. അപ്പൊ ത്രീ ഇൻറ്റു, അതായത് മൂന്നിന്റെ ഒരു ഗുണിതമാണ് ആ തുകയായിട്ട് വരുന്നത്. തുകയായിട്ട് വരുന്നതിൽ മൂന്നിന്റെ ഗുണിതമല്ലാത്തത് ഏത് എന്ന് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. കാരണം നമുക്കിവിടെ എക്സ് എന്താ, വൈ എന്താ, ഇസഡ് എന്താന്ന് നമുക്കറിയില്ല. ഏത് നമ്പർ ഇട്ട് കൊടുക്കണം എന്നും നമുക്കറിയില്ല. ക്ലിയർ ആണോ? പക്ഷെ ആൻസർ വരേണ്ടത് എന്തായിരിക്കണം? മൂന്നിന്റെ ഗുണിതമായിരിക്കണം. അപ്പോൾ ഇത് മനസ്സിലായില്ലെങ്കിലും നിങ്ങൾ വിട്ടേരെ. ഇത് ശരാശരി കൃത്യമായിട്ടും തലയിൽ കയറിയിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് മനസ്സിലാവും. ഇനി അത് മനസ്സിലായില്ലെങ്കിൽ നിങ്ങളത് വിട്ടേരെ. നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യുമ്പം ഇങ്ങനെയാ ചെയ്യുക. അപ്പൊ മൂന്നിന്റെ ഒരു ഗുണിതമാണല്ലോ ഇവിടെ കിടക്കുന്നത് അല്ലെ? ത്രീ ഇൻറ്റു സംതിങ് ആണ് ഇവിടെ ഉത്തരം വരേണ്ടത്. എന്തുത്തരമാണെങ്കിലും അവിടെ ത്രീ ഇൻറ്റു സംതിങ് ആണ്. ആ ത്രീ ഇൻറ്റു ആണോ ഇവിടെ എന്ന് നോക്കിയാൽ മതി. ഇത് ത്രീ ഇൻറ്റു അല്ലല്ലോ, അതായത് മൾട്ടിപ്പിൾ ഓഫ് ത്രീ അല്ലല്ലോ. അപ്പൊ നമ്മുടെ ശരിയല്ലാത്ത പ്രസ്താവന എന്ന് പറയുന്നത് ഇതാണ്. ക്ലിയർ ആണോ? ഇതിന്റെ ചോദ്യം വരുമ്പം സിമ്പിളായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം കേട്ടോ. എട്ട് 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 എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് എന്ന സംഖ്യയെ പതിനൊന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ ദീപിക എന്ന കുട്ടിക്ക് ഉത്തരമായി എൺപത്തി എട്ട് എന്നാണ് ലഭിച്ചത്. ഈ തെറ്റ് പരിഹരിക്കാൻ ഏറ്റവും അനുയോജ്യമായ പ്രശ്ന പരിഹരണ തന്ത്രം താഴെ പറയുന്നവയിൽ ഏതാണ്? അതായത് എട്ട് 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 എന്നുള്ളത് ആ കുട്ടിക്ക് എൺപത്തി എട്ട് എന്നാണ് കിട്ടിയത്. അതായത് ആ കുട്ടി എന്ത് ചെയ്തിട്ടുണ്ടാവുക?
ഇതിനെ പതിനൊന്ന് കൊണ്ടല്ലേ ഹരിച്ചത്. അപ്പൊ ആ കൊച്ച് ആദ്യം ഈ എൺപത്തെട്ടിനെ എട്ടെന്ന് എഴുതി, ഈ എൺപത്തെട്ടിനെയും എട്ടെന്ന് എഴുതി. അതായത് ആ ഒരു ഡിവിഷൻ ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്തിട്ടാണ് ബാക്കി ചെയ്തിട്ടുള്ളത് അല്ലെ. അപ്പൊ ആ ഡിവിഷനെ പറ്റി വലിയ പിടുത്തമില്ല. നമുക്കിത് എന്താണ് ചെയ്യേണ്ടത്? ഈ പ്രശ്നം പരിഹരിക്കണം. ഈ കുട്ടിക്ക് ഇങ്ങനെയല്ല അത് വരുന്നത് എന്ന് മനസ്സിലാക്കി കൊടുക്കണം. ചെറിയ ഊഹിക്കലും പരിശോധിക്കലും, ചെറിയ ഉദാഹരണങ്ങൾ എടുക്കൽ, ചിട്ടപ്പെടുത്തിയ ലിസ്റ്റ് തയ്യാറാക്കൽ, പട്ടിക തയ്യാറാക്കൽ. ഈ അവസാനത്തെ പട്ടിക തയ്യാറാക്കലും ലിസ്റ്റ് തയ്യാറാക്കലും നമുക്ക് ഈ ഡിവിഷൻ പഠിപ്പിക്കാൻ ലിസ്റ്റോ പട്ടികയോ കിട്ടിയിട്ട് കാര്യമില്ല അല്ലെ. നമ്മൾ ഡിവിഷൻ പഠിപ്പിക്കുന്നത് എങ്ങനെയാ? കുറച്ച് കുറച്ച് കൊണ്ടുവര കൊണ്ടുവന്നിട്ടൊക്കെയാണ് പ്രൈമറി ക്ലാസ്സുകളിലൊക്കെ പഠിപ്പിക്കുന്നത്. അവിടെ ഒരു ലിസ്റ്റിനും ഒരു പട്ടികയ്ക്കും നമുക്ക് സ്ഥാനം കൊടുക്കാൻ സാധിക്കില്ല. അപ്പൊ ഇത് രണ്ടും അല്ല. ഇനി ചെറിയ ഉദാഹരണങ്ങൾ എടുക്കൽ, ഇതൊരു വലിയ സംഖ്യയാണ്. ആ സംഖ്യയാണ് പതിനൊന്ന് വെച്ച് ചെയ്യുന്നത്. ചെറിയ ഉദാഹരണങ്ങൾ ഇപ്പൊ എട്ട് ബൈ നാല്, ഇത് രണ്ടാണെന്ന് ആ കുട്ടി പറഞ്ഞത് കൊണ്ട് നമുക്ക് കാര്യം പിടികിട്ടുവോ? ഇല്ലല്ലോ. ചെറിയ ഉദാഹരണങ്ങൾ കൊടുത്തതുകൊണ്ട് ആ കുട്ടിക്ക് കാര്യം മനസ്സിലാവോ? ഇല്ല. അപ്പൊ അതും അല്ല. ഊഹിക്കലും പരിശോധിക്കലും ട്രയൽ ആൻഡ് എറർ എന്നുള്ള രീതിയിലാണ്. അതായത് ആ കുട്ടിയുടെ അടുത്ത് പറയാണ്, എൺപത്തെട്ടല്ലേ നിനക്ക് കിട്ടിയ ഉത്തരം, ആ എൺപത്തെട്ടിനെ പതിനൊന്നും കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഈ ഉത്തരം കിട്ടുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അങ്ങനെയല്ല ചെയ്യേണ്ടത്. അപ്പൊ ഊഹിക്കലാണ്, കിട്ടുന്നുണ്ടോ കിട്ടുന്നില്ലേ പരിശോധിക്കൂ, എങ്ങനെയൊക്കെ പറഞ്ഞ് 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 ആ കുട്ടിയെ കറക്റ്റ് ആയിട്ടുള്ള ഒരു പാത്തിലേക്ക് കൊണ്ടുവരുന്നതാണ്. അപ്പൊ നമ്മുടെ ഉത്തരം എന്താണ്? ഊഹിക്കലും പരിശോധിക്കലും. നമുക്കിവിടെ പല ഉത്തരങ്ങളും ശരിയായി തോന്നിയാലും ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ളതിന് മാത്രമേ കുത്താൻ പാടുള്ളൂ. ഓക്കെ, അടുത്തത് ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ പ്രോജക്റ്റ് രീതിയുടെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏത്? പ്രക്രിയാശേഷികൾക്ക് പ്രാധാന്യം നൽകുന്നു, ഓർമ്മശക്തിക്ക് പ്രാധാന്യം നൽകുന്നു, ഗവേഷണ മനോഭാവം വളരാൻ സഹായിക്കുന്നു സഹായിക്കുന്നു അപഗ്രഥന ശേഷി വളരാൻ സഹായിക്കുന്നു. പ്രോജക്റ്റ് എന്ന് പറയുമ്പം ഓർമ്മശക്തിക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല. അപ്പൊ ഓർമ്മശക്തി ഉൾപ്പെടാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഓർമ്മശക്തിക്ക് പ്രാധാന്യം നൽകുന്നു എന്ന് പറയുന്നത് തെറ്റായ കാര്യമാണ്. അടുത്തത് പൊതുതത്വത്തിൽ നിന്ന് പ്രത്യേക ഉദാഹരണങ്ങളിലേക്ക്. അപ്പൊ പൊതുതത്വം ജനറൽ ആയിട്ടുള്ള ഒരു സംഭവത്തിൽ നിന്ന് എന്തിലേക്ക് വരുന്നു? പ്രത്യേകമായിട്ടുള്ള സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ, പർട്ടിക്കുലർ ആയിട്ടുള്ള സംഭവത്തിലേക്ക് വരുന്നു. അപ്പൊ ജനറൽ ടു പർട്ടിക്കുലർ എന്നുള്ളതാണ് കേട്ടോ. ആഗമന രീതിയാണോ, നിഗമന രീതിയാണോ, അപഗ്രഥന രീതിയാണോ, ഉദ്ഗ്രഥന രീതിയാണോ? ആഗമന രീതി എന്ന് പറഞ്ഞാൽ എന്താ? ചെറുതിൽ നിന്ന് വലുതിലേക്കാ. അപ്പൊ നമ്മൾ വലുതിൽ നിന്ന് ജനറൽ ആയിട്ടുള്ള ഒരു കാര്യത്തിൽ നിന്ന് താഴത്തേക്കാ വരുന്നത്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ഉത്തരം എന്താണ്? നിഗമന രീതിയാണ്. നമ്മുടെ ഇവിടുത്തെ ഉത്തരം എന്താണ്? യെസ്, നിഗമന രീതിയാണ്. ക്ലിയർ ആണേ? വലുതിൽ നിന്ന് ജനറൽ ടു, അവിടെ എഴുതിയില്ല അല്ലെ, ജനറൽ ടു സ്പെസിഫിക്, പ്രത്യേകമായ അല്ലെങ്കിൽ പർട്ടിക്കുലർ ആയിട്ടുള്ള ഇതിന് ഈ കോഡൊക്കെ പറയാറുണ്ട്, നമ്മുടെ ഡി ജി പി എന്ന് പറയാറുണ്ട്. അതായത് ഡിഡക്റ്റീവ് മെത്തേഡ് എന്നുള്ളതാണ് ഡി, അതായത് നിഗമന രീതി. നിഗമന രീതിയാണെങ്കിൽ general to particular, D G P എന്ന് പറയാറുണ്ട് കേട്ടോ. അടുത്തത് ലോക പൈദിനം. പൈദിനം ഓർത്തിരിക്കാനായിട്ട് ഇത്രയേ ഉള്ളൂ. പൈ എന്ന് പറഞ്ഞാൽ ത്രീ പോയിന്റ് വൺ ഫോർ അല്ലേ? മാർച്ച് പതിനാല്, മാർച്ച് പതിനാല്. അടുത്തത് വ്യാപ്തം എന്ന ആശയം വിശദീകരിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ പഠനോപകരണം ഏത്? നേപ്പിയർ സ്ട്രിപ്പ് ആണോ, ക്യൂബിക് റോഡ്സ് ആണോ, ഡോമിനോസ് ആണോ, ഫ്രാക്ഷൻ ഡിസ്ക് ആണോ? ഇതെല്ലാം ചിലപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്നവരായിരിക്കാം. നേപ്പിയർ സ്ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയൊരു സംഖ്യ വലിയൊരു സംഖ്യ കൊണ്ട് ഗുണിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു സ്ട്രിപ്പുകളാണ്. കുറേ സ്ട്രിപ്സ് പോലെ ഇരിക്കുന്ന നമ്പേഴ്സ് അടങ്ങിയ കുറേ സ്ട്രിപ്സ് ആണ് നേപ്പിയർ സ്ട്രിപ്സ് എന്ന് പറയുന്നത്. ഈ ജോൺ നേപ്പിയറിനെയൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ടാവല്ലോ. ദശാംശ ചിഹ്നം കൊണ്ടുവന്ന ലോഗറിതമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരാളാണ് ജോൺ നേപ്പിയർ എന്ന് പറയുന്നത്. നേപ്പിയർ സ്ട്രിപ്പ് അത്രയേ ഉള്ളൂ. ഇനി ഡോമിനോസ് എന്ന് പറയുന്നത് നമ്മൾ ഡൈസ് പോലെ ഇരിക്കുന്ന സാധനമാണ് കേട്ടോ. ഡൈസ് പോലെ ഇരിക്കുന്ന നമ്പേഴ്സ് ഒക്കെ വെച്ച്, അതായത് കുത്തക്കിട്ട് ഡൈസ് ഇല്ലേ നമ്മുടെ പാമ്പും കോണിയും കളിക്കണം, അതേപോലെ ഇരിക്കുന്ന ഒരു സാധനമാണ്. ഇനി ഫ്രാക്ഷൻ ഡിസ്ക് എന്ന് പറയുന്ന ഫ്രാക്ഷൻ ഒക്കെ കൂടിയിട്ടുള്ള ഒരു ഡിസ്ക്. നമ്മുടെ സാധാരണ സി ഡിയിൽ ഫ്രാക്ഷൻ ഒക്കെ വെച്ച് വരച്ച് വെച്ച് നമ്മളൊരു നല്ല ചിത്രമൊക്കെ വരച്ച് വെച്ച് എങ്ങനെ ഇരിക്കും, അതാണ് ഫ്രാക്ഷൻ ഡിസ്ക് എന്ന് പറയുന്നത്. ക്യൂബിക് റോഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യൂബ് പോലെ ഇരിക്കുന്ന റോഡുകളാണ്. ഉം ചുമ്മാ ക്യൂബ് അല്ല, ക്യൂബ് പോലെ ഇരിക്കുന്ന റോഡുകളാണ്. അതായത് ഇങ്ങനെ ഇരിക്കും, നല്ല റോഡായിട്ടിരിക്കും. അതായത് ഇങ്ങനെ ഒരു നീളത്തിലൊരു സാധനം ക്യൂബ് പോലെ ഇരിക്കുന്ന റോഡായിരിക്കും, അതാണ് ക്യൂബിക് റോഡ്സ്. അപ്പൊ ഇങ്ങനെ റോഡായിട്ടിരിക്കുന്നതാണ് വ്യാപ്തം പഠിപ്പിക്കാനായിട്ട് എളുപ്പം. ക്യൂബിക് റോഡ്സ് ആണ് വോളിയമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത് കേട്ടോ. ബാക്കിയൊന്നും വോളിയമായിട്ട് ബന്ധപ്പെടുന്നില്ലല്ലോ. അപ്പൊ ക്യൂബിക് റോഡ്സ് ആണ് വോളിയമായിട്ട് ബന്ധപ്പെടുന്നത്. വോളിയം ആവണമെങ്കിൽ ഇങ്ങനെ ഒരു ഹൈറ്റ് വേണമല്ലോ, എച്ച് ഉണ്ടെങ്കിലല്ലേ വോളിയം ആവത്തുള്ളൂ. അങ്ങനെ ആലോചിച്ചാൽ മതി. അടുത്തത് നിരന്തര വില നിരന്തര വിലയിരുത്തൽ ഗണിത ക്ലാസ്സിൽ അത്യന്താപേക്ഷിതമാണ്. ഈ പ്രസ്താവനയെ സാധൂകരിക്കുന്ന ഏറ്റവും ശരിയായത് താഴെ പറയുന്നവയിൽ ഏതാണ്? അപ്പൊ നിരന്തര വിലയിരുത്തൽ കുട്ടികളെ താരതമ്യം ചെയ്യാൻ സഹായിക്കുന്നു. ശരിയായതാണ്. താരതമ്യം ചെയ്യാൻ സഹായിക്കുന്നുണ്ടോ? അതിനുമായിട്ട് നമുക്ക് വലിയ കാര്യമില്ല. പ്രതിഭാശാലികളെയും മന്ദപഠിതാക്കളെയും കണ്ടെത്താൻ സഹായിക്കുന്നു. കുട്ടികൾക്ക് പഠനത്തിൽ തത്സമയം സഹായം നൽകാൻ സഹായിക്കുന്നു. നിരന്തര വിലയിരുത്തൽ എന്തിനാ? കണ്ടിന്യൂസ് ആയിട്ട് അസസ് ചെയ്യാനാണ്. രക്ഷിതാക്കളോട് കുട്ടികളുടെ നിലവാരത്തെക്കുറിച്ച് സൂചിപ്പിക്കാൻ സഹായിക്കുന്നു. ഇതൊന്നുമല്ല, നമ്മൾ കുട്ടിയെ അസസ് ചെയ്യാന്നുള്ളതാണ്. തത്സമയം നമ്മൾ അസസ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനെയാണ് നിരന്തര വിലയിരുത്തൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് ഗണിത പഠന സമീപനവുമായി ബന്ധപ്പെട്ട എൻ സി എഫ് രണ്ടായിരത്തി അഞ്ച് മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളിൽ ഉൾപ്പെടാത്തത്. അപ്പൊ ഏതോ ഒരെണ്ണം ഉൾപ്പെടുന്നില്ല. ഇപ്പൊ ഈ എൻ സി എഫ് രണ്ടായിരത്തി അഞ്ചിനെ പറ്റി നിങ്ങൾക്ക് വലിയ വിവരമൊന്നുമില്ല എന്ന് വിചാരിക്കും. ഉടനെ തന്നെ ആ ചോദ്യം നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. എന്തുകൊണ്ടാ? ഈ എൻ സി എഫ് കെ സി എഫ് എന്ന് പറയുന്നവരെല്ലാവരും നല്ല കാര്യങ്ങളാണ് അല്ലെ മുന്നോട്ട് വെക്കുന്നത്, ഒന്നും മോശമായ ഒരു കാര്യം മുന്നോട്ട് വെക്കുന്നില്ല. നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഒരു മോശമായ കാര്യം എന്തായാലും ഉണ്ടാവും, ഉൾപ്പെടാത്തതല്ലേ ചോദിച്ചിട്ടുള്ളത്. നോക്കാം, ചിന്തയുടെ ഗണിതവൽക്കരണം, ഗണിതത്തിന്റെ ദൃശ്യവൽക്കരണം, പ്രശ്ന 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 അപഗ്രഥനത്തിന് പ്രാധാന്യം നൽകുക, പ്രൈമറി ക്ലാസ്സുകളിലെ ഉള്ളടക്കം വർദ്ധിപ്പിക്കൽ. പ്രൈമറി ക്ലാസ്സിൽ ഉള്ളടക്കം വർദ്ധിപ്പിക്കാൻ എന്ത് എന്താണെങ്കിലും എൻ സി എഫ് പറയോ? ആ ഒരു ഫ്രെയിം വർക്ക് പറയോ? ഇല്ല. പ്രൈമറി ക്ലാസ്സുകളിൽ ഉള്ളടക്കം വർദ്ധിപ്പിക്കാനൊന്നും പറയില്ല അല്ലെ, ഇപ്പൊ തന്നെ അത്യാവശ്യം ഉള്ളടക്കമുണ്ട്. അപ്പൊ ഇതായിരിക്കും ഉത്തരം. ബാക്കി ഇതിനെപ്പറ്റി ഒന്നും അറിയില്ലെങ്കിലും നമുക്ക് ആ ഓപ്ഷനിൽ നിന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. അതായത് ഞാൻ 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 പറഞ്ഞതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, പഠിക്കണ്ടെന്നല്ല. അതിനെപ്പറ്റി നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് പരീക്ഷാ ഹാളിൽ ഇരിക്കുമ്പം ആ ഓപ്ഷൻസ് ഒന്ന് വായിച്ചിട്ടേ, എന്നിട്ടും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാം, വെറുതെ എഴുതി മാർക്ക് കളയരുത്. k tet നെഗറ്റീവ് ഇല്ല, അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നത് വേണമെങ്കിൽ എഴുതാം. ബാക്കി L P U P P S സിക്കൊക്കെ ആണെങ്കിൽ എഴുതരുത് കേട്ടോ. നമുക്ക് അറിയാൻ പാടില്ലാത്ത അങ്ങനെ തന്നെ വിട്ടുകളയാം. അറിയുന്നതും അറിയാത്തതും എന്നൊരു ഉത്തരം മാത്രമേ നെഗറ്റീവ് ഉള്ള പരീക്ഷകൾക്ക് വരാൻ പാടുള്ളൂ. കുറച്ചറിയാം എന്നുള്ളത് വെച്ച് ഒന്നും ചെയ്യരുത്. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഗണിത ചരിത്ര പഠനത്തിന്റെ ഒരു ഉദ്ദേശമല്ലാത്ത ചരിത്ര പഠനമാണ് ഗണിത ചരിത്ര പഠനം. നിത്യജീവിതത്തിലെ ഗണിത പ്രശ്നങ്ങൾ അപ അപഗ്രഥിക്കാനാണോ? ഗണിതശാസ്ത്രത്തിന്റെ വളർച്ചയും സ്വഭാവവും മനസ്സിലാക്കാനാണോ? ഗണിത പഠനത്തിൽ അഭിപ്രേരണ അതായത് ഇൻട്രസ്റ്റ് വർദ്ധിപ്പിക്കാനാണോ? ചില പാഠഭാഗങ്ങൾ അവതരിപ്പിക്കാനുള്ള അനുയോജ്യമായ സന്ദർഭങ്ങൾ കണ്ടെത്താനാണോ? നമ്മൾ ചില സമയത്ത് ഹിസ്റ്ററി എടുത്തിട്ട് പറയാറുണ്ടല്ലേ, അപ്പൊ ഈ യൂക്ലിഡിന്റെ പോസ്റ്റുലേറ്റ്സും ഓൾജിബ്രയൊക്കെ പറയാൻ നേരത്തും അതേപോലെ പൈതഗോറസിന്റെ കാര്യങ്ങൾ പറയാൻ നേരത്തും ഒക്കെ നമ്മൾ ചരിത്രം ആദ്യമേ മുറുക്കി പിടിച്ചുകൊണ്ടാണ് നമ്മൾ ക്ലാസ്സിലേക്ക് കയറുന്നത്. ഒരു ടീച്ചർ എന്ന നിലയിൽ ക്ലാസ്സിലേക്ക് കയറുന്നത് അങ്ങനെയാണ്. അപ്പൊ ആ പാഠഭാഗങ്ങൾ അവതരിപ്പിക്കാൻ അനുയോജ്യമായ സന്ദർഭങ്ങൾ കണ്ടെത്തുന്നത് അത് ശരിയായ കാര്യമാണ്. കുട്ടികളില് മാത്സിനോടുള്ളൊരു ഇൻട്രസ്റ്റ് വർദ്ധിപ്പിക്കാൻ ഹിസ്റ്ററി കേട്ടാ ഇഷ്ടപ്പെടും. അതായത് ഈ രാമാനുജൻ നമ്പറൊക്കെ നമ്മൾ പെട്ടെന്ന് പഠിക്കും പറയുമ്പം പിള്ളേർക്ക് തന്നെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ ആ കഥ കേൾക്കാൻ. അതായത് ഹിസ്റ്ററി അറിയാം, ഹിസ്റ്ററി അറിയുമ്പോൾ പെട്ടെന്ന് ആ കുട്ടി രാമാനുജൻ നമ്പർ പിന്നെ മറക്കത്തില്ല. ഓക്കെ, ഗണിതശാസ്ത്രത്തിന്റെ വളർച്ചയും സ്വഭാവവും മനസ്സിലാക്കാം, പണ്ടെങ്ങനെയായിരുന്നു ഇന്നെങ്ങനെയാണ് എന്നുള്ളതിന്റെ വളർച്ച മനസ്സിലാക്കാനായിട്ടും ചരിത്രം നമ്മളെ സഹായിക്കുന്നു. നിത്യജീവിതത്തിലെ ഗണിത പ്രശ്നങ്ങൾ അപഗ്ര അപഗ്രഥിക്കാൻ, നിത്യജീവിതത്തിൽ നമ്മൾ എവിടെയും ഈ ചരിത്രം കൊണ്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല അല്ലെ. നിത്യജീവിതത്തിലെ പരീക്ഷകൾക്കല്ലാതെ ഡെയിലി ലൈഫിൽ നമ്മൾ ഈ ചരിത്രം കൊണ്ട് ഒന്നും തന്നെ ചെയ്യുന്നില്ല. അപ്പൊ ഏതാണ് ഉദ്ദേശമല്ലാത്തത്? ഏതാണ്? നിത്യജീവിതത്തിലെ ഗണിത പ്രശ്നങ്ങൾ അപഗ്രഥിക്കുക.
ഭാവിയിൽ സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാകാൻ തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? കഴിഞ്ഞ എൽ പി യു പി എക്സാമിൽ ഇരുന്നൂറ്റി അൻപതിൽ പരം കുട്ടികളെ വിജയിപ്പിച്ച് കേരളത്തിൽ തന്നെ ചരിത്ര വിജയം സൃഷ്ടിച്ച AIMS Study Centre വരാനിരിക്കുന്ന എൽ പി യു പി എക്സാമുകൾക്കായി ഇതാ പുതിയ ലോങ് ബാച്ചുകൾ ആരംഭിക്കുന്നു. ഈ കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാൻ സാധിക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസുകൾ, പി ഡി എഫ് മെറ്റീരിയൽസ്, നിരവധി മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, ഒ എം ആർ എക്സാമുകൾ, നിങ്ങളുടെ സംശയ സാധൂകരണത്തിനായുള്ള ഒരു പ്രത്യേക പ്ലാറ്റ്ഫോം, ഒരു മെന്ററിന്റെ സഹായം കൂടെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ട number nine double four six five three seven zero eight zero.
അടുത്തത്, ഒരു ക്ലാസ്സിലെ മുപ്പത്തിയാറ് കുട്ടികളിലെ പത്ത് പേർ പുനഃക്രമീകരണം പുനഃക്രമീകരണം വരുന്ന സങ്കലന പ്രശ്നങ്ങൾ, അതായത് അഡീഷൻ പ്രശ്നങ്ങൾ തെറ്റിക്കുന്നു. ഇത് പരിഹരിക്കുന്നത് പരിഹരിക്കുന്നതിന് ടീച്ചർ എടുക്കേണ്ടത് എന്താണ്? മൈക്രോ ടീച്ചിങ് ആണോ, ആക്ഷൻ റിസർച്ച് ആണോ, കേസ് സ്റ്റഡി ആണോ, ഒബ്സർവേഷൻ ആണോ എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ മുപ്പത്തിയാറ് കുട്ടികളുള്ള ക്ലാസ്സിലെ പത്ത് കുട്ടികൾക്കുണ്ട് ആ പ്രശ്നം. അഡീഷൻ പ്രോബ്ലം പത്ത് പേർക്കുണ്ട്, അതായത് ഒരു ഗ്രൂപ്പിനുണ്ട്. എന്നാൽ ഹോൾ ക്ലാസ്സിനല്ല, ബട്ട് സ്റ്റിൽ ഒരു ഗ്രൂപ്പിനുണ്ട്. ഈ മൈക്രോ ടീച്ചിങ് എന്താണ്? നമ്മുടെ അധ്യാപനത്തിലുള്ളതാണ് അല്ലെ. ആക്ഷൻ റിസർച്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പ്രശ്നം കണ്ടാൽ അത് കണ്ടുപിടിച്ച് അതിനുള്ളൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കുന്നതാണ് ആക്ഷൻ റിസർച്ച്. കേസ് സ്റ്റഡി എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട്, ഒരു സബ്ജക്റ്റിനെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട്, ഒരു വ്യക്തി ഒരു കേസിനെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ സ്റ്റഡി നടത്തുന്നത്. ഒബ്സർവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒബ്സർവ് ചെയ്യുന്നത്, നിരീക്ഷിക്കുകയാണ്. അപ്പൊ ഇവിടെ ആക്ഷൻ റിസർച്ച് ആണ് ഉത്തരമായിട്ട് വരുന്നത്. എന്തുകൊണ്ട് കേസ് സ്റ്റഡി വന്നില്ല, എന്തുകൊണ്ട് ആക്ഷൻ റിസർച്ച് വന്നു എന്നൊരു ചോദ്യം ഉണ്ടാവും. രണ്ടിടത്തും നമ്മൾ പരിപാടി ഒന്ന് തന്നെയാണ്. ഒരു പ്രശ്നം കണ്ടുപിടിക്കുന്നു, അതിനുള്ളൊരു സൊല്യൂഷൻ നമ്മൾ കണ്ടെത്തുന്നു. പല പല കാര്യങ്ങൾ കൊണ്ട് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുന്നു. ആക്ഷൻ റിസർച്ച് വരാൻ കാരണം for a group of students ആണ്. ഒരു ഗ്രൂപ്പിനാണെങ്കിൽ ആക്ഷൻ റിസർച്ചും ഒരു വ്യക്തിക്ക് ഒരു കേസിന് ഒരു സബ്ജക്റ്റിനാണെങ്കിൽ കേസ് സ്റ്റഡിയുമാണ് വരുന്നത്. അത് നിങ്ങൾ ആലോചിക്കുക. ഒരു ഗ്രൂപ്പിനാണെങ്കിൽ ആക്ഷൻ റിസർച്ച് ആയിരിക്കും വരിക. ഇതെന്തായിരിക്കും? ഒരു വ്യക്തി, അതായത് ഇവിടെ നമ്മൾ കേസ് എന്നാണല്ലേ പറയാ, ഓരോ കുട്ടിയും ഓരോ കേസ് എന്നാണ് നമ്മൾ പറയാ. അപ്പൊ കേസ് സ്റ്റഡി എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ആക്ഷൻ റിസർച്ച് ആണെങ്കിൽ എന്താണ്? ഒരു ഗ്രൂപ്പാണ്. അപ്പൊ പത്ത് പേരുണ്ട്, ഒരാളല്ല, പത്ത് പേരാണെങ്കിൽ എന്തായിരിക്കും? ആക്ഷൻ റിസർച്ച് ആയിരിക്കും. ഓക്കെ ആണേ. അടുത്തത്, പഠിതാക്കൾ വരുത്തുന്ന പിശകുകൾ മിക്കവാറും സൂചിപ്പിക്കുന്നത് എന്താണ്? യാന്ത്രികമായി പരിശീലനത്തിന്റെ ആവശ്യം, പഠനം നടക്കാത്ത അവസ്ഥ, പഠിതാവിന്റെ സാമൂഹിക സാമ്പത്തിക സ്ഥിതി, അവർ എങ്ങനെ ചിന്തിക്കുന്നു പഠിക്കുന്നു എന്നത്. അതായത് കുട്ടികളെ ഒബ്വിയസ്ലി തെറ്റുകൾ സംഭവിക്കും അല്ലെ. ഇതില് യാന്ത്രികമായ പരിശീലനത്തിന്റെ ആവശ്യം, അത് ആവശ്യമില്ല. കുട്ടികളുടെ നമ്മളിപ്പോ എല്ലായിടത്തും പറയുന്ന എന്താണ്? സെൽഫ് കൺസ്ട്രക്റ്റീവ് നോളജ് എന്നുള്ള രീതിയിലാണ് അല്ലെ, കുട്ടികൾ തന്നെ ഉണ്ടാക്കട്ടെ എന്നുള്ള രീതി. അപ്പൊ യാന്ത്രികമായി പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി പഠനം നടക്കാത്ത അവസ്ഥ, അത് ശരിയായിരിക്കാം. തെറ്റുകൾ സംഭവിക്കുന്നത് പഠനം നടക്കാത്തത് കൊണ്ടായിരിക്കാം. പഠിതാവിന്റെ സാമൂഹിക സാമ്പത്തിക സ്ഥിതി, അതിന് വലിയ കാര്യമില്ല. അതായത് വരുത്തുന്ന പിശകുകൾ, എപ്പോഴും വരുത്തുന്ന പിശകുകൾ എല്ലാം എല്ലാം എന്താണ്? സാമ്പത്തിക സാമൂഹിക സ്ഥിതിയുടെ ആയിരിക്കണമെന്നില്ല, ആകാം, ചിലതാകാം. അവർ എങ്ങനെ ചിന്തിക്കുന്നു പഠിക്കുന്നു എന്നുള്ളത് അതാണ് മെയിൻ ആയിട്ട്. അവരുടെ തോട്ട് പ്രോസസ്സിനെ ബേസ് ചെയ്തിട്ടാണ് അവരെ തെറ്റുകൾ സംഭവിപ്പിക്കുന്നത്. അപ്പൊ ഇവർ എങ്ങനെ പഠിക്കുന്നു എങ്ങനെ ചിന്തിക്കുന്നു എന്നതിനെ ബേസ് ചെയ്തിട്ട്. അപ്പൊ നാലിതില് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഉത്തരം ഏതാണോ അതാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ആദ്യത്തെ വായനയിൽ കിട്ടിയില്ല, ഒരു കുഴപ്പമില്ല, രണ്ടാമത് വായിക്കുക, അതിനുള്ള സമയം നമുക്കുണ്ട്.
അങ്ങനെ അപ്പൊ അപ്പൊ നമ്മൾ അയ്യോ രണ്ടാമത് വായിക്കേണ്ടി വന്നല്ലോ, സമയം പോവുമല്ലോ, അങ്ങനെ ഒരു ചിന്തയേ പാടില്ല. രണ്ടാമത് വായിക്കുക, അല്ലെങ്കിൽ ഈ ചോദ്യവും ഇല്ല ആ ചോദ്യവും ഇല്ല എന്നുള്ള അവസ്ഥയിലെത്തും. അങ്ങനെ പാടില്ല കേട്ടോ. അടുത്തത്, വ്യത്യസ്ത ഛേദമുള്ള ഭിന്നസംഖ്യകളുടെ സങ്കലനം അവതരിപ്പിക്കുന്നതിന് അവശ്യം ആർജിക്കേണ്ട മുന്നറിവ് എന്താണ്? അതായത് ഒന്നേ ബൈ രണ്ട് പ്ലസ് ഒന്നേ ബൈ മൂന്ന് അല്ലെങ്കിൽ നാല് ബൈ മൂന്ന്. ഇവിടെ നമ്മൾ അവശ്യം ആർജിക്കേണ്ട മുന്നറിവ് എന്താണ്? മുന്നറിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീ കോൺസെപ്റ്റ് എന്നുള്ളതാണ്. എന്ത് പഠിച്ചിട്ട് വേണം ഇവിടേക്ക് വരാൻ എന്നുള്ളതാണ്. തുല്യ ഭിന്നം എന്ന ആശയം, ഒരേ ഛേദമുള്ള ഭിന്നസംഖ്യകളുടെ സങ്കലനം, ദശാംശ സംഖ്യകളുടെ സങ്കലനം, ചെറു പൊതുഗുണിതം എന്ന ആശയം. ഈ നാലും ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നാലും അല്ല, ദശാംശ സംഖ്യകളുടെ സങ്കലനമില്ല, ബാക്കി മൂന്നും തുല്യ ഭിന്നവും അതുമായിട്ട് ബന്ധപ്പെട്ടാണ്. നമ്മൾ തുല്യ ഭിന്നമാക്കണം. എം എന്തെടുത്തിട്ടാക്കും? ചെറു പൊതുഗുണിതം എടുത്തിട്ടാക്കും. ഇനി ഒരേ ഛേദമുള്ള ഭിന്നസംഖ്യകളുടെ സങ്കലനം, ഇതൊക്കെ പഠിച്ചിട്ടാ വരിക. മെയിൻ ആയിട്ട് മൂന്നിലും കൂടി നമുക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഉത്തരം എന്ന് പറയുന്നത് തുല്യ ഭിന്നം എന്ന ആശയം. ഈക്വൽ ഫ്രാക്ഷൻസ് ആദ്യം മനസ്സിലായതിനു ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, അഡീഷനിലേക്ക് തന്നെ കടക്കുക. അത് സെയിം ഡിനോമിനേറ്റർ ആയിക്കോട്ടെ ഡിഫറെന്റ് ഡിനോമിനേറ്റർ ആയിക്കോട്ടെ, ഈക്വൽ ഫ്രാക്ഷൻ എന്നുള്ള കോൺസെപ്റ്റ് കിട്ടിയതിന് ശേഷമാണ് നമ്മൾ അഡീഷനിലേക്ക് കടക്കുക. പിന്നെ അവിടെ നമുക്ക് എൽ സി എമ്മും വേണം. അപ്പൊ എൽ സി എമ്മും അറിയണം, മറ്റേതും അറിയണം. അപ്പൊ തുല്യ ഭിന്നമാണ് കുറച്ചും കൂടി ആപ്റ്റ് ആയിട്ടുള്ളതെന്ന് തോന്നും തോന്നും തോന്നുന്നത് കൊണ്ട് അതായിരിക്കും നമ്മുടെ ഉത്തരം. ക്ലിയർ ആണോ? അതായിരിക്കാം നമ്മുടെ ഉത്തരം. അടുത്തത്, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ തുറന്ന ചോദ്യത്തിന് ഉദാഹരണം എഴുതി. തുറന്ന ചോദ്യം കാണുമ്പോൾ തന്നെ നമ്മൾ എന്താലോചിക്കണം? പരപ്പളവോ ചുറ്റളവോ ഒക്കെ ഉണ്ടെങ്കിൽ മിക്കവാറും അത് തന്നെ ആയിരിക്കാം ഉത്തരം. ഏറ്റവും വലിയ നാലക്ക സംഖ്യയും മൂന്നക്ക സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം. ഏറ്റവും വലിയ നാലക്ക സംഖ്യ എന്ന് പറയുന്നത് ഒൻപത് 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 ഒൻപത്. ഏറ്റവും വലിയ നാലക്ക സംഖ്യയും മൂന്നക്ക സംഖ്യയും ദാ ഇതെല്ലാം ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഉത്തരം കിട്ടുന്നത്. പല പല രീതികളൊന്നുമില്ല ഉത്തരം കണ്ടുപിടിക്കാൻ. നീളം പത്ത് വീതി അഞ്ച് എന്നീ അളവുകളുള്ള ചതുരത്തിന്റെ ചുറ്റളവ് two into L plus B. നീളം പത്തും വീതി അഞ്ചും ഇട്ട് കഴിഞ്ഞാൽ ഒരു ഉത്തരമേ കിട്ടുന്നുള്ളൂ. അവിടെയും ഒരുപാട് കാര്യങ്ങളില്ല. അടുത്ത നോക്കിയേ, രാമാനുജൻ സംഖ്യ എന്നറിയപ്പെടുന്ന സംഖ്യ, അവിടെയും നമുക്കൊരു ക്രിസ്പായിട്ടുള്ള ഒരു ഉത്തരമുണ്ട്. സി എന്ന് നോക്കിക്കേ, അറുപത് ചതുരശ്ര സെന്റിമീറ്റർ നീളമുള്ള ഒരു ചതുരത്തിന്റെ നീളവും വീതിയും കണ്ടെത്തുക. എൽ ഇൻറ്റു ബി അറുപതെത്തണം അല്ലെ? എന്തൊക്കെ എൽ ഇൻറ്റു ബി വെച്ച് അറുപതെത്താം? മുപ്പത് ഇൻറ്റു രണ്ട് എടുക്കാം, പതിനഞ്ച് ഇൻറ്റു നാല് എടുക്കാം, പന്ത്രണ്ട് ഇൻറ്റു അഞ്ച് എടുക്കാം. ഇതെല്ലാം എന്ത് തന്നെയാണ്? അറുപത് തന്നെയാണ്. അപ്പൊ പല രീതിയിൽ ഡിഫറെന്റ് വേസിൽ പല ആൻസറുകൾ. അപ്പൊ അവിടെ എന്താണ്? ഓപ്പൺ ക്വസ്റ്റ്യൻ ആണ്. ക്ലിയർ ആണേ? അടുത്തത്, നൂറിൽ താഴെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം എത്രയാണ്? നൂറിൽ താഴെയുള്ളതൊക്കെ പെട്ടെന്ന് ഓർത്തിരിക്കണം കേട്ടോ. ഇരുപത്തി അഞ്ച് എണ്ണമാണ്. നൂറിൽ താഴെയുള്ള അഭാജ്യ സംഖ്യകൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണെന്നുള്ള എത്ര എണ്ണമാണ്? ഇരുപത്തി അഞ്ചെണ്ണമാണ്. അടുത്തത്, ഘടിത പഠന ബോധന ക്രിയയുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളിൽ സ്വാഗതാർഹമായത് ഏത്? സ്വാഗതാർഹമായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും നന്നായിട്ട് ആർജിക്കാൻ സാധിക്കുന്നത്, അതായത് welcome ചെയ്യാൻ welcome ചെയ്യുന്ന ഒരു പുതിയൊരു കോൺസെപ്റ്റ് നമ്മൾ welcome ചെയ്യുന്നത് ഏതായിരിക്കും എന്നാണ് ചോദ്യം. ഓപ്പൺ ബുക്ക് പരീക്ഷ ഒഴിവാക്കണം. ചിട്ടയായ വഴികൾ എഴുതി പ്രശ്ന നിർദ്ധാരണം ശീലിക്കണം. ആശയക്കുഴപ്പം ഒഴിവാക്കുന്നതിനായി തുറന്ന ചോദ്യങ്ങൾ ഒഴിവാക്കണം. ആശയങ്ങൾ ഉൾക്കാഴ്ച രീതിയിൽ പഠിച്ചെടുക്കുന്നത് പ്രോത്സാഹിപ്പിക്കണം. വായിക്കുമ്പോൾ തന്നെ ഒരു ഒരു പോസിറ്റീവ് സെൻസ് വരുന്നത് ഏതിനാ? ആശയങ്ങൾ ഉൾക്കാഴ്ച രീതിയിൽ പഠിക്കുന്നതിന് പ്രോത്സാഹിപ്പിക്കണം. ഒരു പോസിറ്റീവ് സെൻസ് വരുന്നത് അതിനാണ് അല്ലെ. ബാക്കിയെല്ലാം നമ്മൾ കേട്ടിട്ടുള്ള കാര്യങ്ങളുമാണ്, അധികം സാധാരണമായ കാര്യങ്ങളുമല്ല, എല്ലാം കൺവെൻഷണൽ ആയിട്ട് നടക്കുന്ന കാര്യങ്ങളാണ് അല്ലെ. അടുത്തത്, പ്രൈമറി ക്ലാസ്സുകളിൽ ത്രികോണം പരിചയപ്പെടുന്നതുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ത്രികോണമാണ്. കുട്ടികളിൽ പ്രൈമറി ക്ലാസ് ആണെന്നും കൂടെ ആലോചിക്കണം, അതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. കുട്ടികളിൽ ആശയക്കുഴപ്പം ഒഴിവാക്കുന്നതിനായി സമഭുജ ത്രികോണങ്ങൾ മാത്രം പരിചയപ്പെടുത്തുക. ത്രികോണ നിർവചനം പരിചയപ്പെടുത്തി മുന്നോട്ട് ത്രികോണ നിർവചനം പരിചയം അതായത് ഡെഫിനിഷൻ പരിചയപ്പെടുത്തി മുന്നോട്ട് നീങ്ങുക. ത്രികോണത്തോടൊപ്പം മറ്റ് ജ്യാമിതീയ രൂപങ്ങളും പരിചയപ്പെടുത്തുക. ത്രികോണങ്ങൾ മാത്രം പരിചയപ്പെടുത്തുകയും മറ്റു രൂപങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുക. ഏതായിരിക്കും ത്രികോണം മനസ്സിലാക്കാൻ? ഒരു കുഞ്ഞിൻ്റെ അടുത്ത് ഇതാണടാ മക്കളെ ത്രികോണം എന്ന് പറയാനായിട്ട് ഏറ്റവും നല്ലൊരു കോൺസെപ്റ്റ് എന്താണ്? പല ഷേപ്പുകൾ നിരത്തി വെച്ചിട്ട് മക്കളെ ദാ ഈ ഷേപ്പിലുള്ളതാണ് ത്രികോണം എന്ന് പറയുന്നതാണ് കുഞ്ഞിനെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനായിട്ട് എളുപ്പം. മക്കളെ ഇതാ ഇതാണ് സ്ക്വയർ, ഇതാണ് റെക്റ്റാങ്കിൾ, സമചതുരം, ദീർഘചതുരം, സമഭുജ ത്രികോണം, ഇതെല്ലാം പിന്നീട് പറയാൻ സാധിക്കും. അതായത് ഒരുപാട് കുറച്ച് ഒരുപാടല്ല, സാധാരണ കാണുന്ന ഷേപ്പുകളെല്ലാം വെച്ചിട്ട് ഓരോ ഷേപ്പിന്റെയും ക്യാരക്ടറിസ്റ്റിക്സ് പറയുന്നതാണ് എളുപ്പം, കുഞ്ഞിന്റെ തലയിലേക്ക് കയറാൻ എളുപ്പം. അപ്പൊ നമ്മുടെ ഓപ്ഷൻ ഏതാ? ത്രികോണത്തോടൊപ്പം മറ്റ് ജ്യാമിതീയ രൂപങ്ങളും പരിചയപ്പെടുത്തുക. ആദ്യമേ തന്നെ നിർവചനം triangle is a polygon with three sides എന്ന് പറഞ്ഞിട്ടല്ല നമ്മൾ ഒരിക്കലും തുടങ്ങുന്നത് അല്ലെ. ട്രയാങ്കിൾ എന്ന് പറഞ്ഞാൽ മൂന്ന് വശങ്ങളുണ്ടെന്നൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. മറ്റ് ജ്യാമിതീയ രൂപങ്ങളിൽ നിന്ന് ഇതെങ്ങനെ വ്യത്യസ്തമാകുന്നു എന്ന് കാണിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ പഠിപ്പിക്കുക. അപ്പൊ അതൊന്ന് ഓർത്തിരിക്കേണ്ട. അതായത് നാലെണ്ണത്തിലും ആപ്റ്റ് ആയത് ഏത് എന്നത് മാത്രമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോ ക്ലാസ് മനസ്സിലായല്ലോ. ഇത്രയും ചോദ്യങ്ങൾ, ഒരു സെറ്റ് ഓഫ് ചോദ്യങ്ങൾ നമ്മൾ എടുത്തു. അതിൽ കുറച്ച് എളുപ്പമുള്ളതുണ്ട്, കുറച്ച് പാടുള്ളതുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യാം. അതോടൊപ്പം തന്നെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ K TET, L P U P, general P S C ക്ലാസ്സുകളിലേക്കുള്ള പുതിയ അഡ്മിഷനുകൾ ആരംഭിച്ചിട്ടുണ്ട്. വിളിക്കേണ്ട നമ്പർ എന്താണ്? Nine double four six five three seven zero eight zero എന്നുള്ളതാണ് കേട്ടോ നമ്പർ. അപ്പൊ ഇന്നത്തെ ക്ലാസ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാലോ. അടുത്തൊരു സെറ്റ് ഓഫ് പി വൈ ക്യൂസുമായിട്ട് മറ്റൊരു ക്ലാസ്സിൽ വരുന്നത് വരെ നന്ദി, നമസ്കാരം.